കാർഷിക മേഖല ഉപജീവന മാർഗമാക്കി 25 വർഷം പിന്നിടുകയാണ് രജീഷ് എന്ന കർഷകൻ. 7 ഏക്കറോളം വരുന്ന സ്ഥലത്ത് പൂർണ്ണമായും മഴയെ ആശ്രയിച്ചുള്ള ജൈവ കൃഷിരീതിയാണ് രജീഷ് തുടർന്നു വരുന്നത്.
മണ്ണിനെ അറിഞ്ഞ് കൃഷിയിൽ ഏർപ്പെട്ടാൽ 100% വിജയം കൊയ്യാൻ സാധിക്കുമെന്ന് തെളിയിക്കുകയാണ് തളിപ്പറമ്പ് കീഴാറ്റൂരിലെ രജീഷ് എന്ന കർഷകൻ. രജീഷിന്റെ കൃഷിത്തോട്ടത്തിലേക്ക് പോകുമ്പോൾ തന്നെ ഇരുവശത്തും പടർന്ന് പന്തലിച്ച് കാഴ്ച കിടക്കുന്ന പച്ചക്കറികൾ ഏതൊരാളുടെയും ഉള്ളു നിറയ്ക്കും. കർഷക കുടുംബത്തിൽ ജനിച്ച രജീഷ് ചെറുപ്പം മുതലേ കൃഷിയുമായി അടുത്തിടപഴകിയാണ് ജീവിച്ചത്. പഠനം അവസാനിപ്പിച്ചതോടെ പൂർണ്ണമായും കാർഷിക വൃത്തിയിലേക്ക് തിരിഞ്ഞു. 25 വർഷം പിന്നിടുമ്പോൾ 7 ഏക്കറോളം വരുന്ന സ്ഥലത്ത് കൃഷി ചെയ്യാത്തതായി ഒന്നുമില്ല. താലോലി മുതൽ നാടൻ പാവൽ വരെയുണ്ട് രജീഷിന്റെ തോട്ടത്തിൽ. എന്നാൽ കൂട്ടത്തിലെ കേമൻ കീഴാറ്റൂർ കക്കിരിയാണ്. ഇത് വേറെ എവിടെയും ലഭിക്കില്ലെന്നാണ് രജീഷ് പറയുന്നത്.
ഇന്നത്തെ കാലത്ത് കൃഷിയിൽ എല്ലാവരും പിറകോട്ടാണ്. നമ്മളെപ്പോലത്തെ ആൾ കൃഷിയിലുണ്ട്. പിന്നെ കൃഷി ചെയ്ത് മുന്നോട്ട് ഇതുവരെ കൃഷി ചെയ്തിട്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. ഏകദേശം വർഷത്തിലൊരു 4 ടേം കൃഷി ചെയ്യുന്നുണ്ട്. ഇതിപ്പം ഓണത്തിന് വേണ്ടിയിട്ടുള്ള കൃഷിയാണ്. ഇപ്പം വിളവ് നല്ല രീതിയിൽ സജീവമായിട്ട് പോകുന്നുണ്ട്. കാലാവസ്ഥ ഇതുവരെ ഓവറായിട്ട് മഴയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് കുറവാണ്. ഹെൽപ്പിലിപ്പോൾ സഹോദരന്മാരുണ്ട്, ഏട്ടന്മാർ രണ്ടാളുണ്ട്, അതുപോലെ തന്നെ അമ്മയുണ്ട്, അത്യാവശ്യം അമ്മ വരും. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ സജീവമായിട്ടുണ്ട്. എന്താ പണ്ട് മുതലേ ഞാൻ കൃഷിയിലുണ്ട്. വർഷം എന്ന് പറഞ്ഞാൽ സ്കൂൾ പഠിക്കുമ്പോൾ എനിക്ക് കൃഷിയിൽ ഞാനുണ്ട്, ആ മേഖലയിലുണ്ട്.
പൂർണ്ണമായും മഴയെ ആശ്രയിച്ചാണ് രജീഷ് കൃഷി ചെയ്യുന്നത്. മഴക്കാലത്ത് കുത്തിയൊലിച്ചു പോകുന്ന വെള്ളത്തെ കൃഷിക്കായി ഉപയോഗപ്പെടുത്തുന്നു. വന്യമൃഗങ്ങളുടെ ശല്യമുള്ളതിനാൽ തോട്ടത്തിൽ ചെറിയൊരു ടെന്റ് കെട്ടി അതിലാണ് രാത്രി രജീഷ് കാവലിരിക്കുന്നത്. മാത്രമല്ല, കൃഷിത്തോട്ടത്തിലെ കീടശല്യം ഒഴിവാക്കാനായി ഫിറമോൺ കെണിയും പ്രാണികളുടെ ശല്യം കുറയ്ക്കാനായി ചെണ്ടുമല്ലിയും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. രജീഷിനെ സഹായിക്കാനായി അമ്മയും സഹോദരങ്ങളും ഒഴിവുവേളകളിൽ കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങാറുണ്ട്. കൂടാതെ തളിപ്പറമ്പ് കൃഷിഭവന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. യുവതലമുറ മണ്ണിൽ നിന്ന് അകലുന്ന ഈ കാലഘട്ടത്തിൽ മണ്ണിനെ ഒന്നുകൂടി ചേർത്ത് പിടിക്കുകയാണ് രജീഷ്. News bureau, Taliparamba.